ബോളിവുഡിന്റെ തിളക്കമാർന്ന ലോകം പലർക്കും സ്വപ്നമാണ്. ഗ്ലാമർ, പ്രശസ്തി, കൈനിറയെ പണം, ആരാധകരുടെ സ്നേഹം എന്നിവ ജീവിതത്തെ മാറ്റിമറിക്കുന്ന മാന്ത്രികതയാണ്. എന്നാൽ ഈ മിന്നുന്ന ലോകത്തിന്റെ മായ കാഴ്ചകളിൽ മനം മടുത്ത് ആന്തരികമായ ശാന്തി തേടി സർവവും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന അപൂർവം ചിലരുണ്ട്. ബോളിവുഡ് സിനിമാ ലോകവും സൂപ്പർ മോഡൽ ജീവിതവും പൂർണ്ണമായും ഉപേക്ഷിച്ച് ആത്മീയ പരിശീലനത്തിന്റെ പാത തിരഞ്ഞെടുത്ത നടി ബർഖ മദന്റെ ജീവിതകഥ അത്തരമൊരു പരിത്യാഗത്തിന്റെ ഇതിഹാസമാണ്. 1994-ൽ നടന്ന മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്തപ്പോഴാണ് Barkha Madan ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത്. അന്ന് അതേ വേദിയിൽ രാജ്യത്തിന്റെ സൗന്ദര്യ തിളക്കങ്ങളായി ഐശ്വര്യ റായും സുഷ്മിത സെന്നും ഉണ്ടായിരുന്നു. ഈ സൂപ്പർ മോഡലുകൾക്കൊപ്പം വേദി പങ്കിട്ട ബർഖ മത്സരത്തിൽ മിസ് ടൂറിസം ഇന്ത്യ പട്ടം നേടി. ഇത് അന്താരാഷ്ട്ര വേദികളിലേക്കുള്ള വാതിൽ അവർക്കായി തുറന്നു. മലേഷ്യയിൽ നടന്ന അന്താരാഷ്ട്ര സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിക്കൊണ്ട് ബർഖ തന്റെ ഗ്ലാമർ ജീവിതത്തിലെ ആദ്യ വിജയം ഉറപ്പിച്ചു. സൗന്ദര്യ മത്സരങ്ങളിലെ വിജയം ബർഖയെ ബോളിവുഡിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിച്ചു. 1996-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ആക്ഷൻ ചിത്രമായ ഖിലാഡിയോം കാ ഖിലാഡിയിലൂടെയായിരുന്നു ബർഖയുടെ സിനിമ അരങ്ങേറ്റം. അക്ഷയ് കുമാർ, രേഖ, രവീണ ടണ്ഡൻ എന്നിവരോടൊപ്പം ശ്രദ്ധേയമായ ഒരു വേഷത്തിൽ അവർ സ്ക്രീൻ പങ്കിട്ടു. താരപ്പകിട്ടുള്ള ഒരു സിനിമയിലെ സാന്നിധ്യം ബോളിവുഡിൽ അവർക്ക് ഉറച്ചൊരിടം നേടിക്കൊടുത്തു. എന്നാൽ ബർഖയുടെ കരിയറിലെ വഴിത്തിരിവായത് 2003-ൽ രാം ഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ഹൊറർ ചിത്രമായ ഭൂതിയിലെ പ്രകടനമായിരുന്നു. സിനിമയിൽ പ്രേതബാധയുള്ള മഞ്ജീത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബർഖ പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. താരതമ്യേന ചെറിയ വേഷമായിരുന്നിട്ടും ആ കഥാപാത്രത്തിന്റെ ഭീതിതമായ ഭാവങ്ങൾ ബർഖയുടെ അഭിനയ സാധ്യതകളെ പ്രകടമാക്കി. ബോളിവുഡിന്റെ വാതിലുകൾ അവർക്കായി കൂടുതൽ തുറക്കപ്പെട്ടു. സിനിമാ ലോകത്തിനപ്പുറം ടെലിവിഷൻ മേഖലയിൽ Barkha Madan ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ന്യായി 1857, ക്രാന്തി, സാത് ഫേരെ തുടങ്ങിയ ജനപ്രിയ ടെലിവിഷൻ ഷോകളിൽ അവർ മുഖ്യ വേഷങ്ങളിലെത്തി. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന മുഖങ്ങളിൽ ഒന്നായി അവർ മാറി. വിജയത്തിന്റെ പടവുകൾ ഒന്നൊന്നായി കയറി പോകുമ്പോഴും പുറം ലോകം കാണാത്ത ഒരു അസ്വസ്ഥത ബർഖയുടെ ഉള്ളിൽ വളർന്നു തുടങ്ങിയിരുന്നു. പ്രശസ്തിയും പണവും സൗന്ദര്യവും ഉണ്ടായിരുന്നിട്ടും ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന ചോദ്യം ബർഖയെ വേട്ടയാടി. ചുവന്ന പരവതാനികളിലെ തിളക്കത്തിനും ക്യാമറ വെളിച്ചങ്ങൾക്കപ്പുറം തന്റെ ജീവിതം ഒരു ശൂന്യതയിൽ തളച്ചിട്ടപ്പെട്ടതായി അവർക്ക് തോന്നി. ഈ മിഥ്യാലോകത്തിലെ ഗ്ലാമറിന്റെ അതിപ്രസരം അവരിൽ മടുപ്പുളവാക്കി. ആന്തരികമായ സമാധാനവും മനഃശാന്തിയും തേടി അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലേക്ക് അവർ കാലെടുത്തു വെക്കാൻ തീരുമാനിച്ചു. 2012-ൽ Barkha Madan സിനിമാ ലോകത്തെയും മോഡലിംഗ് ജീവിതത്തെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു നിർണായക തീരുമാനമെടുത്തു. സ്വപ്നങ്ങളുടെ ലോകത്തോട് പൂർണ്ണമായും വിട പറഞ്ഞ് ഒരു ബുദ്ധ സന്യാസിയാകാൻ അവർ തീരുമാനിച്ചു. ഈ തീരുമാനം വളരെ കുറച്ചുപേർ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു പരിത്യാഗത്തിന്റെ പാതയായിരുന്നു. ബോളിവുഡിലെ സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ഈ മാറ്റം വിശ്വസിക്കാൻ തയ്യാറായില്ല. പഴയ ജീവിതം സ്വത്വവും അവർ പൂർണ്ണമായും ഉപേക്ഷിച്ചു. Barkha Madan എന്ന ഗ്ലാമർ നാമം മാറ്റി Gyalten Samten എന്ന പുതിയ പേര് സ്വീകരിച്ചു. ഇത് വെറും പേരിന്റെ മാറ്റമായിരുന്നില്ല, മറിച്ച് അവർ തിരഞ്ഞെടുത്ത ധ്യാനാത്മക ജീവിതത്തിന്റെ ആരംഭമായിരുന്നു. ബുദ്ധമത പഠനങ്ങളിലും പരിശീലനങ്ങളിലും അവർ ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Gyalten Samten ഇപ്പോൾ Himalayas ത്തിലെ ശാന്തമായ താഴ്വരകളിലാണ് താമസിക്കുന്നത്. തിരക്കഥാ സംഭാഷണങ്ങളോ ക്യാമറകളുടെ ഫ്ലാഷുകളോ അവിടെയില്ല. ബുദ്ധവിഹാരങ്ങളിലെ ലളിതമായ ജീവിതം, ധ്യാനം, സേവനം, സ്വയം കണ്ടെത്തൽ എന്നിവയുടെ പാത മാത്രമാണ് അവിടെയുള്ളത്. എവറസ്റ്റ് കൊടുമുടിക്ക് കീഴിലുള്ള ബുദ്ധവിഹാരങ്ങളിൽ സമാധാനത്തിന്റെ ജീവിതം നയിക്കുന്ന അവർ മുൻപ് താരത്തിളക്കത്തിൽ നിന്നതിന്റെ യാതൊരു ലക്ഷണവും പ്രകടിപ്പിക്കുന്നില്ല. ഒരു കാലത്ത് റാമ്പ് പ്രകാശിപ്പിക്കുമ്പോഴും വെള്ളിത്തിരയിൽ ഭീതി പരത്തുകയും ചെയ്ത സൂപ്പർ മോഡൽ ഇന്ന് ബുദ്ധമതത്തിന്റെ പാരമ്പര്യങ്ങൾ സ്വീകരിച്ച് ലളിതമായ ജീവിതം നയിക്കുന്നു. മേക്കപ്പ്, വർണ്ണാഭമായ വസ്ത്രങ്ങൾ, എല്ലാത്തരം ആഡംബരങ്ങൾ എന്നിവയിൽ നിന്നും അവർ പൂർണ്ണമായും അകന്നു നിൽക്കുന്നു. ബുദ്ധ സന്യാസിമാരുടെ കാവ്യവേഷമാണ് അവരുടെ വസ്ത്രധാരണ രീതി. സാമൂഹിക കെണികളിലോ കാഴ്ചകളിലോ അവർക്ക് ഒരഭിനിവേശവുമില്ല. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ Gyalten Samten തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയും ബുദ്ധമതത്തെക്കുറിച്ചും ധ്യാനത്തെക്കുറിച്ചും ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു. പുറം ലോകത്തിന്റെ ആകർഷകമായ വിജയങ്ങൾക്കപ്പുറം ഓരോ മനുഷ്യനിലും ആന്തരികമായ ശാന്തിയും പ്രകാശവും തേടേണ്ടതുണ്ട് എന്ന സന്ദേശമാണ് അവരുടെ ജീവിതം നൽകുന്നത്. ബോളിവുഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പരിത്യാഗങ്ങളിൽ ഒന്നായി ബർഖ മദന്റെ ഈ മാറ്റം എന്നേക്കുമായി രേഖപ്പെടുത്തപ്പെട്ടു.